അങ്ങനെ നമ്മുടെ ലാലേട്ടൻ നായകനായ നേര് മികച്ച അഭിപ്രായമായിട്ട് പ്രേക്ഷക പ്രീതി നേടി പ്രേക്ഷകരുടെ ഗംഭീര സപ്പോർട്ടോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെ ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് നേരിലൂടെ നടത്തിയിരിക്കുന്നത്. ദൃശ്യം എന്ന മഹാവിസ്മയം മലയാളത്തിന് സമ്മാനിച്ച ജിത്തു ജോസഫിൽ നിന്നും മറ്റൊരു വിസ്മയമായിട്ട് നേര് തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ സിനിമയായ സലാറിനെതിരെ ഗംഭീരമായിട്ട് മത്സരിച്ച്, ഡുങ്കിക്കെതിരെ ഗംഭീരമായി മത്സരിച്ച്, ഈ രണ്ട് പാൻ ഇന്ത്യൻ ചിത്രങ്ങൾക്കെതിരെയും ഗംഭീരമായി മത്സരിച്ച് കേരള തിയേറ്ററുകളിൽ ഗംഭീര അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ലാലേട്ടൻ നായകനായ നേര്. ചിത്രം ഇതാ ഇന്ന് നാലാം ദിവസത്തോടു കൂടി 10 കോടിക്ക് മേലെ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് കളക്ട് ചെയ്യും. പല സ്ഥലങ്ങളിലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയുണ്ട്. ഗംഭീര കളക്ഷനാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ 3 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നുണ്ട്. ഡേ 1, ഒന്നാം ദിവസം ചിത്രം റിലീസ് ചെയ്ത ഒന്നാം ദിവസം കേരളത്തിൽ നിന്ന് മാത്രമായി 3 കോടി 4 ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരുന്നത്. രണ്ടാമത്തെ ദിവസമായ വെള്ളിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട്, സലാർ ഇറങ്ങിയ ദിവസം, ഡുങ്കി ഇറങ്ങിയ ദിവസം ആ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് വന്നത് 2 കോടി 13 ലക്ഷം രൂപയാണ് രണ്ടാം ദിവസം നേടിയത്. എന്നാൽ മൂന്നാമത്തെ ദിവസം ചിത്രം വീണ്ടും ഹൈ ജമ്പ് നേടി പ്രേക്ഷകരുടെ പ്രീതി ഒന്നും കൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് 3 കോടി 12 ലക്ഷം രൂപയാണ് ആ ചിത്രം മൂന്നാം ദിവസം, അതായത് ശനിയാഴ്ച ഇന്നലെ നേടിയിരുന്നത്. 3 ദിവസം കൊണ്ട് 8 കോടി 29 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. ലോകത്താകമാനം നിന്നായിട്ട് ടോട്ടൽ 19 കോടിക്ക് മേലെ ചിത്രം 3 ദിവസം കൊണ്ട് ഇതുവരെ കളക്ട് ചെയ്തിരിക്കുകയാണ്. ലാലേട്ടൻ്റെ ഓൺ പ്രൊഡക്ഷൻ ഹൗസായ ആശീർവാദ് സിനിമാസ് നിർമ്മിച്ച ഈ ചിത്രം ഗംഭീര സക്സസിലേക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗംഭീര സക്സസ്സായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ചിത്രം ഈ നാലാം ദിവസം, ഇന്ന് നാലാം ദിവസമാണ്, ഇന്ന് എന്തായാലും ഒരു 4 കോടിക്ക് മേലെ ചിത്രത്തിന് കളക്ഷൻ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിത്രത്തിന് പല സെന്ററുകളിലും സ്പെഷ്യൽ ഷോവും കാര്യങ്ങളും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ലേറ്റ് നൈറ്റ് ഷോസും കാര്യങ്ങളും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് 4 കോടിക്ക് മേലെ അഥവാ 5 കോടിക്ക് മേലെയും കളക്ഷൻ നേടി വന്നാൽ അതിശയമില്ല. കാരണം ജിത്തു ജോസഫ് അത്ര ക്രാഫ്റ്റിലിയാണ് നേരെന്ന സിനിമ കോർട്ട് റൂം ഡ്രാമ ചിത്രീകരിച്ചിരിക്കുന്നത്. ഗംഭീര ഡയലോഗ് ഡെലിവറിയാണ്. ലാലേട്ടൻ്റെ എക്സെപ്ഷണൽ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് മലയാളികൾ ഒട്ടനവധി തവണ കളിയാക്കിയിട്ടുള്ള അനശ്വര രാജന്റെ ഗംഭീര പ്രകടനം കൂടിയാണ്. ശാന്തി എന്ന നമ്മുടെ ദൃശ്യത്തിൽ ലാലേട്ടൻ്റെ വക്കീലായി വന്ന ശാന്തി പ്രിയയാണ് ചിത്രത്തിന് ജിത്തു ജോസഫിനപ്പുറം തിരക്കഥ ഒരുമിച്ച് എഴുതിയിരിക്കുന്നത്. ഗംഭീരമായിട്ട് ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്, നല്ല രീതിയിൽ പ്രസന്റും ചെയ്തിട്ടുണ്ട്. ഗംഭീര സിനിമയാണ്, എല്ലാവരും പോയി കാണാൻ ശ്രമിക്കുക. ചിത്രം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാമത്തെ ദിവസം 5 കോടിക്ക് മേലെയോ അല്ലെ 5 കോടിക്ക് അടുപ്പിച്ചോ ചിത്രത്തിന്റെ കളക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ സംശയവുമില്ല, അത്തരത്തിൽ വരാൻ തന്നെയാണ് സാധ്യത. ചിത്രം കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് മേ ബി 50 കോടിക്ക് മേലെ കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെ ലോകത്താകമാനം നിന്നായിട്ടെങ്കിലും 50 കോടിക്ക് മേലെ ചിത്രം കളക്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. Is back. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ മലയാള ഇൻഡസ്ട്രിയിലേക്ക് ശക്തനായി തിരിച്ചെത്തിയിരിക്കുന്നു.